മേലാട വേണം പഞ്ചാര പനങ്കിളിക്ക്. ഉമ്മാന്റെ കരളെ ഉമ്മാന്റെ പൊരുളെ മുത്താണ് നീ നമുക്ക്.
ഓ ഞാ
ആ ഉണ്ട്.
പാടി വരുമോ പൊന്നുപൂത്ത വയലിൽ, എള്ളു പൂത്ത വയലിൽ.
മൈക്കിൽ.
വയലിൽ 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 വാ വാ.
അല്ല, അവിടുന്ന് ഇങ്ങോട്ട് പോന്നതാ, അവിടുന്ന് ഇങ്ങോട്ടാ പോന്നതാ, അവിടുന്ന് ഇങ്ങോട്ട് അവര് വേണ്ടെന്ന് പറഞ്ഞ് പോന്നതാ. ഇല്ലേ? ഇല്ല അല്ല, ഇവിടുന്നല്ലേ പോയത്. അറിയില്ലെങ്കിൽ ഇവിടെ വരാം. ഇവിടെയൊക്കെ പാടുന്നുണ്ട് വാ വെച്ചിട്ടൊക്കെ. അപ്പൊ അവിടെ ആർക്കും അറിയില്ലെങ്കിൽ ഇങ്ങോട്ട് വരാം. വാ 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 വാ. കിട്ടണില്ല. വാ പറയുമ്പോ വായോ വീയോ ഒക്കെ ആവാട്ടോ.
ഓ
ബാ ബാ.
ബാ.
എന്നാലും സാരമില്ല അല്ലേ? ബായുടെ ഭാഗം പോട്ടെ, പോട്ടെ.
ബന്ധുവാര് പാടും.
ഗൃഹ ജാ മതി, ജന്മഗൃഹ ജാ മതി. ഗൃഹ ഇഷ്ടം പോലെ ഉണ്ട്.
അമ്മമാരുടെ അന്താക്ഷരി കളിയാണിത്.
പിന്നെ അവർക്കൊന്ന് തുടങ്ങി
സമ്മാനം പോകൂലേ?
പാട്ടറിയണ്ടേ അവർക്ക്?
കഥന നിദാനം.
ദേ ഇവിടെ ഒരു ചേച്ചിനെ കൊണ്ട് പാട്ട് പാടും.
ഇത് പാടുന്നല്ലോ.
നല്ല തന്നെ ഒരു പാട്ട് പാടാം. അപ്പൊ
മക്കളുണ്ടോ ഇവിടെ?
വേറെ പാടാം.
മൈക്കെന്തേ? മൈക്കിൽ പാട്.
ജയ ജയ ഭാരതഭൂമി, ആകാശ
പാടാത്തവര് മാറുമല്ലോ അഞ്ജലി. മൈക്ക് ഈ ഭാ അല്ലേ, ഭാ ഭാരതത്തിന്റെ ഭാ.
അത് പാടും.
വേറെ പാട്ടുകൾ പാടാം. ആദ്യം പാടാത്തവർക്ക് ഇനി ചാൻസ് ഇല്ല കേട്ടോ. പാടുണ്ടോ?
ബാ ബാ.
ആ, പൂവ് അതല്ല, അതല്ല, അത് പായ.
ഭരണിയുടെ ഭായാണ്.
ഭൂ, അത് ഭൂമി, ഭൂമിയുടെ അല്ലെങ്കിൽ ഭൂമി.
ഭരണിയുടെ ഭായ.
വാ.
ആ ആ ആ, ഭരണി നാളിലല്ല.
ചെട്ടിക്കുളങ്ങര.
ആ, അത് തന്നെ, അതല്ല, ഭൂന്ന് ഞാൻ ഇട്ടുകൂടി കൊടുത്തു. ഞാൻ ക്ലൂവും കൂടി തന്നു, ഭൂന്ന്.